നമസ്തേ.
നമസ്തേ.
വരുന്ന വഴിയാണോ?
അല്ല, പോകുന്ന വഴിയാ. എന്താണ് അതിന്റെ ഉദ്ദേശം? പോടാ.
അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറയുന്നത്, ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്
രണ്ട് ചോദ്യങ്ങൾക്കാണ് തമ്പുരാൻ ഉത്തരം വേണ്ടത്. ചോദ്യം നമ്പർ 1.
ആക്ച്വലി ഈ മനുഷ്യൻ ആരാണ്?
ആരാത്? അതിങ്ങനെ പേടിപ്പിച്ചാണോ ചോദിക്കണേ?
അങ്ങാരാണ്?
ഒരു ഇന്ത്യൻ പൗരൻ.
എനിക്ക് ക്ലിയർ അല്ല അദ്ദേഹം പറയുന്നത്.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
പിന്നെ എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ എടാ മണ്ട.
ഇന്ത്യൻ പൗരൻ, ഒരു ഇന്ത്യൻ പൗരൻ. ഞാൻ അങ്ങനെയാണ് എന്റെ ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്നത്.
ചോദ്യം നമ്പർ 2.
ഭരണഘടന വോട്ട് സത്യപ്രതിജ്ഞ ചെയ്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി താങ്കൾ തെമ്മാടി എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് താങ്കൾ സംസാരിച്ചു.
ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
പിന്നെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ തെമ്മാടി എന്നത് മാറ്റി വേണമെങ്കിൽ പരനാറി എന്നാക്കാം. കാര്യം
നീ പകപോക്കാണല്ലേടാ.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ മുഴുവൻ കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
താനെന്താ ഒരു ചത്ത വീട്ടിലിരിക്കുന്ന പോലെ?
ഈ ലൈബ്രറി പോയി പുസ്തകം എടുത്ത് കാശ്മീരാവൂ.
അങ്ങനെയല്ല ഇത്.
എന്നാ
പപ്പ ഭയങ്കര തമാശക്കാരനാ. പപ്പ വാ വാ പപ്പ.
താങ്കൾ പറയൂ, താങ്കൾ പറഞ്ഞാണ്, ഓൺ റെക്കോർഡാണ് താങ്കൾ പറഞ്ഞത്.
അതാ പറയുന്നു പറയുന്നു.
കൂടുതൽ ഇളക്കല്ലേ.
ഇതൊരു വക്കൂട്ടി കേസായാലോ? ചെറുതായിട്ട്.
പൊന്നേട്ടാ, 24 മണിക്കൂർ ലൈവിൽ നിന്നൊരു ഷോയിൽ 100 ദിവസം നിന്ന് സംസാരിച്ച എന്നോടാ ഇത് ഓൺ റെക്കോർഡാന്ന് പറയുന്നത്.
ആളറിഞ്ഞ് കളിക്കടാ.
ഞങ്ങളെ കുറിച്ച് പറഞ്ഞോ, CPM-നെ കുറിച്ചോ? I am a CPM member.
വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നമസ്കാരം കേട്ടോ. പോവാം മോനെ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
പുഞ്ചിരിയോടെ ശുഭദിനം.